മാന്നാറിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ദീപസ്തംഭം ഇനി അമേരിക്കയിൽ പ്രഭചൊരിയും. മിഷിഗണിലുള്ള ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് വഴിപാടായാണ് ദീപസ്തംഭം നിർമ്മിച്ചത്. വരുന്ന വിഷുവിന് ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ഈ ദീപസ്തംഭത്തിൽ തിരിതെളിയിക്കും. അമേരിക്കയിലേക്ക് പറക്കാനൊരുങ്ങി പരുമലയിൽ നിർമ്മിച്ച ആയിരം കിലോ തൂക്കമുള്ള ദീപസ്തംഭം. അമേരിക്കയിലെ മിഷിഗണിലുള്ള ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് അമേരിക്കയിൽ സ്ഥിരതാമസമാക്കിയ തൃശൂർ സ്വദേശിയായ ഭക്തന്റെ വഴിപാടായി സമർപ്പിക്കാനാണ് ദീപസ്തംഭം നിർമ്മിച്ചത്. മൂന്നടി വ്യാസമുള്ള പീഠത്തിൽ പതിമൂന്നടി ഉയരവും ഒൻപത് തട്ടുകളുമുള്ള ദീപസ്തംഭം പൂർണ്ണമായും ഓടിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ആയിരത്തി എട്ട് തിരികൾ തെളിയിക്കാൻ സാധിക്കും. പരുമല കാട്ടുപുറത്ത് പന്തപ്ലാത്തക്കേതിൽ പി പി അനന്തൻ ആചാര്യയുടെയും മകൻ അനു അനന്തന്റെയും നേതൃത്വത്തിൽ ആർട്ടിസാൻസ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് ദീപസ്തംഭത്തിന്റെ നിർമ്മാതാക്കൾ. പത്തു പേരോളം അടങ്ങുന്ന തൊഴിലാളികളുടെ ആറുമാസത്തെ പ്രയത്നത്തിലാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പരമ്പരാഗത രീതിയിൽ പണിതെടുത്ത ദീപസ്തംഭത്തിന്റെ പീഠത്തിൽ കൂർമ്മം, കൂർമ്മത്തിൽ ദീപകന്യക, മഹാവിഷ്ണുവിന്റെ രൂപം അന്വർത്ഥമാക്കുന്ന രീതിയിൽ ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ രൂപകൽപ്പന ചെയ്ത് ഇതിനു മുകളിലായി ഒൻപത് തട്ടും മുകളിൽ ഗരുഡവാഹനത്തോടു കൂടിയാണ് ദീപസ്തംഭം നിർമ്മിച്ചിട്ടുള്ളത്.
അമേരിക്കയിലെ മിഷിഗൺ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിലേക്ക് ഒരു ദീപസ്തംഭം, വലിയ ദീപസ്തംഭം, ഒമ്പത് തട്ട്, മേളിൽ ഗരുഡ ഗരുഡവാഹനത്തോടു കൂടിയ ദീപസ്തംഭത്തിൽ നമ്മുടെ മുന്നിൽ ഓർഡറുമായിട്ട് വരികയും അത് ഞങ്ങൾ ഏറ്റെടുക്കുകയും അത് വ്യത്യസ്തമായ രൂപത്തിൽ ചെയ്യണമെന്ന മനസ്സിലുള്ള ആഗ്രഹത്തിന്റെ രീതിയിൽ ഇതിൽ പീഠവും പീഠത്തിന്റെ മുകളിൽ കൂർമ്മവും കൂർമ്മത്തിൽ ദീപകന്യകയും ഭഗവാന്റെ നാല് ആയുധങ്ങളും രൂപകൽപ്പന ചെയ്ത് അത് ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയും അവരത് അപ്രൂവൽ ചെയ്യുകയും ആ രീതിയിൽ തന്നെ മനോഹരമായിട്ട് ചെയ്യാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. പത്ത് പതിനഞ്ചിൽ പരം തൊഴിലാളികൾ ആറ് മാസത്തെ കഠിനമായ ജോലികൾ കൊണ്ടാണ് ഈ പണികൾ പൂർത്തീകരിക്കാൻ കഴിച്ചത്.
ശബരിമലയിലെ സ്വർണ്ണ കൊടിമരം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ നാലുകാതം വാർപ്പ്, തൃശൂർ പാറമേക്കാവിലെ കൊടിമരം തുടങ്ങി ഇന്ത്യയിലെ പ്രസിദ്ധമായ നിരവധി ആരാധനാലയങ്ങളിലും അമേരിക്കയിലെ ന്യൂയോർക്ക് ക്രിസ്ത്യൻ പള്ളി, ചിക്കാഗോ കത്തീഡ്രൽ എന്നിവിടങ്ങളിൽ കൊടിമരവും ടാമ്പ അയ്യപ്പ ക്ഷേത്രത്തിൽ കൊടിമരം, ബലിക്കല്ല്, ശ്രീകോവിൽ അലങ്കാരപ്പണികൾ എന്നിവയും ചെയ്ത് പരുമലയുടെ പൈതൃകം ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലും എത്തിച്ചതിൽ അനന്തൻ ആചാര്യയുടെയും മകൻ അനു അനന്തന്റെയും കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ശബരിമലയിലെ സ്വർണ്ണ കൊടിമരം ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ തറയിൽ ദീപസ്തംഭത്തിന്റെ അവസാന മിനുക്കുപണികൾ നടന്നുവരികയാണ്. വരുന്ന വിഷുവിന് മിഷിഗണിലെ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ഈ ദീപസ്തംഭത്തിൽ തിരിതെളിയും. News bureau, Mannar.